നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan ഒന്നിനു പിറകെ ഒന്നായി വിമർശനങ്ങൾ ശക്തമാകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ദിവസവും കാണുന്നത്. പ്രധാനമായും എടുത്തു പറയേണ്ടത് പിണറായിയുടെ ധൂർത്തിനെ പറ്റി തന്നെയാണ്. കേരളം കടക്കെണിയിലാണെന്ന് ആവർത്തിക്കുമ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയെ ഇതൊന്നും ബാധിക്കാറേയില്ല. അതിനൊരു വലിയ ഉദാഹരണമാണ് വീണ്ടും തുടങ്ങാൻ പോകുന്ന കേരളീയം പരിപാടി. അടുത്തിടെ ഏറെ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും വഴിവെച്ച ഒരു പരിപാടിയായിരുന്നു സംസ്ഥാന സർക്കാർ നടത്തിയ കേരളീയം എന്ന് പേരിട്ടിരിക്കുന്ന കോടികൾ ചെലവാക്കി സംഘടിപ്പിച്ച ഈ ഒരു പരിപാടി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുന്നതിനിടെയാണ് ഈ പരിപാടി വീണ്ടും നടത്താൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. അതേസമയം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമോ സാധാരണക്കാർക്ക് പെൻഷൻ ആനുകൂല്യങ്ങളോ ഇല്ല. കാരണം എന്താ? ഖജനാവിൽ പണമില്ല. മറ്റൊരു ഉദാഹരണമാണ് മുഖ്യമന്ത്രി pinarayi vijayanന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ കേരളം മുഴുവൻ സഞ്ചരിച്ച നവകേരള ബസ്. മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായി ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ നൽകി K S R T C വാങ്ങിയ ബസ് ഏറെ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. നവകേരള സദസ് പൂർത്തിയായ ശേഷം ഈ ബസ് പൊതുജനങ്ങൾക്കായി വിട്ടു നൽകിയിരുന്നു. ഇതിനെ വെറും ഒരു ബസ് എന്ന് പറയാൻ പറ്റില്ല അല്ലെ? കാരണം ഒരു ബസ്സിനുള്ളതിനേക്കാളും പ്രത്യേകതകൾ ഉള്ളതാണ് ഈ നവകേരള ബസ്. ആധുനിക രീതിയിൽ എ സി ഫിറ്റ് ചെയ്ത ബസ്സിൽ ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണ് ഉള്ളത്. ഫുട്ബോൾ ഉപയോഗിക്കുവാൻ കഴിയാത്തവരായ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റും ക്രമീകരിച്ചിരുന്നു. ശുചിമുറി, wash basin, T V, music system, mobile charger എന്ന് വേണ്ട സകല സംവിധാനങ്ങളും ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുന്ന നവകേരള ബസ്സിന് ചെലവ് കാശ് കിട്ടുന്ന വല്ലപ്പോഴും മാത്രമാണ്. ആളില്ലാത്തത് കാരണം രണ്ടു ദിവസമായി നിർത്തിവെച്ച ബസ്സിന് യാത്ര തുടരണമെങ്കിൽ തിരുത്തലുകൾ വരുത്തിയേ മതിയാകൂ. ഗംഭീര തുടക്കം. മന്ത്രിസഭ സഞ്ചരിച്ച ബസ്സിന് നാടെങ്ങും വരവേൽപ്പ്. ബസ്സിൽ കയറാൻ ഓൺലൈനിൽ ആളുകൾ ഇടിച്ചു നിന്നു. മുഖ്യമന്ത്രി കസേരയ്ക്കായിരുന്നു പിടിവലി. പക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പവനായി ശവമായി എന്ന അവസ്ഥയായിരുന്നു ഈ ബസ്സിന്. ഈ ധൂർത്തെല്ലാം നമ്മുടെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നപ്പോഴുള്ള സംഭവങ്ങളാണെന്ന് ഓർക്കണം. അതെല്ലാം അങ്ങനെ ഇരിക്കെ ഇപ്പോൾ പിണറായിക്കെതിരെ വേറൊരു ആരോപണം ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കാവൽ നിൽക്കുന്ന പോലീസുകാർക്ക് ശുചിമുറി പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. എന്തേലും പെട്ടെന്നൊരു ആവശ്യം വന്നാൽ പോലും അയൽവാസികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ പോലീസുകാർക്ക്. പിണറായിലെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവർക്ക് റെസ്റ്റ് റൂം അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് Kerala police association Kannur city ജില്ലാ സമ്മേളനത്തിൽ ആവശ്യമുയർന്നു. സ്റ്റാഫ് കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കാനായി തയ്യാറാക്കിയ അജണ്ടയിൽ ഇക്കാര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ജില്ലാ സെക്രട്ടറി വി സിനീഷ് അവതരിപ്പിച്ച പ്രവർത്തന കരട് റിപ്പോർട്ടിൽ പറയുന്നു.
മുഖ്യമന്ത്രിയും കുടുംബവും വല്ലപ്പോഴും മാത്രമാണ് വീട്ടിൽ താമസിക്കാൻ വരുന്നതെങ്കിലും വീട്ടിൽ കാവലിനായി മുഴുവൻ സമയവും പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു എസ് ഐയും രണ്ട് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരുമാണ് ഡ്യൂട്ടിയിലുള്ളത്. ഇവർ വീടിന് പുറത്ത് ജീപ്പ് പാർക്ക് ചെയ്ത് റോഡിലാണ് കഴിയുന്നത്. ശുചിമുറിയോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്തതിനാൽ സമീപത്തെ വീടുകളെയാണ് ഇവർ ആശ്രയിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കൊട്ടി ആഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത നവകേരള ബസ്സിന് ചെലവ് കാശ് പോലും കിട്ടാത്ത സാഹചര്യത്തിൽ അത് പിണറായിയുടെ വീട്ടിൽ കൊണ്ടിടുകയാണെങ്കിൽ കാവൽ നിൽക്കുന്ന പോലീസുകാർക്കെങ്കിലും ഉപകാരപ്പെട്ടേനെ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.